നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 16-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ചൂട് കനത്തതോടുകൂടി ചിക്കൻ പോക്സും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും പടരുന്നതായിട്ട് റിപ്പോർട്ട്. രോഗികളിൽ പലരും ആശുപത്രികളിൽ വരാത്തതുകൊണ്ട് കൃത്യമായ കണക്ക് ലഭ്യമല്ലെന്നാണ് ആരോഗ്യ വിഭാഗം അധികൃതർ പറയുന്നത്. പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ചിക്കൻ പോക്സിനെയും അതുപോലെ തന്നെ മലിനജലത്തിലൂടെ പടരുന്ന മഞ്ഞപ്പിത്തത്തെയും സൂക്ഷിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഒരു തവണ വന്നാൽ പിന്നീട് വരാൻ സാധ്യത കുറവാണെങ്കിലും കുഞ്ഞുങ്ങളിലും പ്രമേഹ രോഗികളിലും ചിക്കൻ പോക്സ് വന്നാൽ കൂടുതൽ കരുതൽ ആവശ്യമാണ്. മാത്രമല്ല, ചൂടുകാലത്ത് പിടിപെടാനും അതുപോലെ പടരാനും സാധ്യതയേറിയ രോഗമാണ് മറ്റൊന്ന് മഞ്ഞപ്പിത്തം. മലിനജലത്തിലൂടെയും അതുപോലെ തന്നെ ആഹാരത്തിലൂടെയുമാണ് ഈ മഞ്ഞപ്പിത്തം പകരുക. പനി, ഛർദി, അതുപോലെ തന്നെ ക്ഷീണം, വിശപ്പില്ലായ്മ, തലകറക്കം, മൂത്രത്തിന് മഞ്ഞ നിറം, നടുവേദന ഇതൊക്കെയാണ് പൊതുലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് സി അല്ലെന്ന് രക്തപരിശോധനയിൽ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇവയെങ്കിൽ എത്രയും വേഗം തന്നെ ചികിത്സ തേടേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് പെൻഷൻ വിതരണം സർക്കാർ ഉത്തരവനുസരിച്ച് ഇന്ന് മാർച്ച് 15 മുതൽ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സംശയങ്ങളും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്തിരുന്നു. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവനുസരിച്ചുള്ള അറിയിപ്പ് വരുന്നത് മുറയ്ക്കാണ് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പൊതുജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉത്തരവിൽ പറയുന്ന തീയതിയാണ് 15-ാം തീയതിയോടെ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിക്കുമെന്ന്. അപ്പോൾ ഈ 15-ാം തീയതി വിതരണം ആരംഭിക്കുന്ന പ്രക്രിയ അത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ മാസം 20-ാം തീയതിക്ക് മുൻപ് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സെപ്റ്റംബർ മാസത്തിലെ കുടിശ്ശിക തുക നൽകുമെന്നാണ് അധികൃതർ ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ 2 ഗഡുക്കൾ കൂടി വിഷുവിന് മുൻപായിട്ട് വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചതായിട്ട് ധനമന്ത്രി KN Balagopal അറിയിച്ചു. 3200 രൂപ വീതമാണ് ലഭിക്കുക. നിലവിൽ ഒരു ഗഡു, അതായത് സെപ്റ്റംബർ മാസത്തിലെ ഗഡുവാണ് ഇപ്പോൾ വിതരണത്തിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് 4800 രൂപ വീതമാണ് ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലുമാണ് പെൻഷൻ എത്തിക്കുക. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ മുഴുവൻ ആളുകൾക്കും ഈ കുടിശ്ശിക തുക ലഭിക്കുന്നതാണ്. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെർവർ പണിമുടക്കിയതോടുകൂടി സംസ്ഥാനത്ത് Ration mustering താൽക്കാലികമായിട്ട് നിർത്തിവച്ചിരിക്കുകയാണ്.
ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ സാങ്കേതിക വിദഗ്ധരുമായിട്ട് ചർച്ച നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. മുൻഗണനാക്രമത്തിൽ മസ്റ്ററിംഗ് നടത്താനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആവശ്യമെങ്കിൽ മസ്റ്ററിംഗ് നടത്താൻ കൂടുതൽ സമയം അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പിങ്ക് കാർഡുള്ളവരുടെ മസ്റ്ററിംഗ് നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് 5 ലക്ഷത്തിലധികം പിങ്ക് കാർഡുകളാണ് ഉള്ളത്. മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ തന്നെ ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് റേഷൻ വിതരണം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ചിലർ നിർദ്ദേശം പാലിക്കാതെ അരി വിതരണം നടത്തിയെന്നും ഇന്ന് അരി വിതരണം സമ്പൂർണ്ണമായിട്ട് നിർത്തിവെക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ സ്ഥലത്തില്ലാത്തവർക്കും മസ്റ്ററിങ്ങിന് പിന്നീട് അവസരം ഒരുക്കുന്നതാണ്. ഇ പോസ്റ്റ് മെഷീനുകളിലൂടെ മാത്രമേ eKYC നടത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതിനാലാണ് 3 ദിവസത്തേക്ക് റേഷൻ വിതരണം നിർത്തിവെച്ച ശേഷം മസ്റ്ററിംഗ് നടത്തുവാൻ തീരുമാനിച്ചത്. ആധാർ കാർഡും റേഷൻ കാർഡുമാണ് മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. മാർച്ച് 31-നകം മസ്റ്ററിങ് പൂർത്തിയാക്കാനാണ് തീരുമാനം. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾക്കും വിരലടയാളം പതിയാത്തവർക്കും പിന്നീട് മസ്റ്ററിങ്ങിന് അവസരം ഒരുക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. അതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിങ് ചെയ്യാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ റേഷൻ വ്യാപാരിയെ വിളിച്ച് അന്വേഷിച്ച് മസ്റ്ററിംഗ് ഇന്ന് നടക്കുമോ അല്ലെങ്കിൽ സെർവർ തകരാറുകളുണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ ശേഷം മാത്രം പോയി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ ഇടിവിന് പിന്നാലെ വൻ വർധനവുമായിട്ട് ഞെട്ടിച്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഉയർന്ന നിരക്കിൽ തുടരുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ഇന്ന് വെള്ളിയാഴ്ച മാർച്ച് 15-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6060 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 48,480 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.